നമ്മുടെ കേരള സംസ്ഥാന ഭാഗ്യക്കുറി തൊഴിലാളികളുടെ സാമൂഹിക സുരക്ഷിതത്വവും ക്ഷേമവും ഒക്കെ ലക്ഷ്യമാക്കിക്കൊണ്ട് രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ക്ഷേമനിധി ബോർഡിന്റെ സൗജന്യ യൂണിഫോം വിതരണമാണ് ഇവിടെ നടക്കാനായിട്ട് പോകുന്നത്. ഒട്ടനേകം കാര്യങ്ങൾ ക്ഷേമനിധി ബോർഡ് നടപ്പിലാക്കുന്നുണ്ട്. അതിൽ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് ഉണ്ട്, വിവാഹ ധനസഹായമുണ്ട്, അതുപോലെ പ്രസവ ധനസഹായമുണ്ട്, പിന്നെ ബീച്ച് അംബ്രല്ലയൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ മരണാനന്തര ധനസഹായം ഉണ്ട്, ഓണത്തിന് ബോണസും കുടുംബ പെൻഷനും ഒക്കെ തന്നെ, പെൻഷനും കുടുംബ പെൻഷനും ഒക്കെ അനുവദിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും ക്ഷേമനിധി ബോർഡാണ് ഇത്. ഒട്ട് അതൊരു വലിയ കാര്യമാണ്. കാരണം അത്രയും കഠിനാധ്വാനം ചെയ്ത് ഉപജീവനം നടത്തി സ്വന്തം സ്വന്തമായും അതോടൊപ്പം കുടുംബത്തെയും സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക്, മാതാപിതാക്കൾക്ക് ഒരു കൈത്താങ്ങാവുക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാവർക്കും നന്മ ഭവിക്കട്ടെ. ക്ഷേമനിധി ബോർഡ് തീർച്ചയായിട്ടും നമ്മൾ കേരളം ക്ഷേമനിധി ബോർഡുമായി നടത്തുന്ന പ്രവർത്തനങ്ങൾ ബന്ധപ്പെട്ട് വിവിധ മേഖലകളിലുണ്ട്. വിവിധ തൊഴിലാളി മേഖലകളിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബോർഡുകൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ വളരെ മാതൃകാപരമാണ്. കൂടുതൽ ശക്തിപ്പെടുവാനും ശക്തമാകുവാനും ക്ഷേമ പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ ശക്തമാകാനും ബോർഡിന് കഴിയട്ടെ എന്ന് അതിന് നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധമായിട്ടുള്ള അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് അതിന് നേതൃത്വം നൽകുന്ന നമ്മുടെ ജില്ലയിലും നേതൃത്വം നൽകുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടുമുള്ള എല്ലാവിധമായിട്ടുള്ള അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് എല്ലാവരോടും ആദരവ് അറിയിച്ച് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ച് അതായി അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ആ T K Ponnan, Ratheesh Kumar G,
ഒരു സൈഡ് ഇങ്ങോട്ട് ഇങ്ങോട്ട് ചേർന്ന്
Sadasivan,
പതുക്കെ കൊടുക്കാം.
Rajan T K.